വണ്ടിയെല്ലാം പയ്യെ പയ്യെ വന്നാണ്ട് വണ്ടി കൊണ്ട് വണ്ടി തെന്നിപ്പോന്നു. അയ്യോ, ഇതാ ഇപ്പൊ കാശ്മീരിലെ അവസ്ഥ ഇതാണ് കേട്ടോ. ഞങ്ങൾ ആപ്പാടെ ഇവിടെ കുടുങ്ങിയ അവസ്ഥയാണ്. ഇപ്പം ഇവിടെ വന്നിട്ട് അരമണിക്കൂർ കൂടുതലായി. ഇത്രയും റിസ്ക് ഉള്ളതായിട്ട് നമ്മൾ പോകാൻ താല്പര്യപ്പെടുന്നില്ല. ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മളുള്ള സോൺമാർഗിലാണ് കേട്ടല്ലേ. സോൺമാർഗിൽ ഫുള്ള് സ്നോഫോളാണ്. സ്നോഫോൾ കാണാൻ വന്നിട്ട് എന്തായാലും സ്നോഫോൾ കാണാൻ പറ്റി. അപ്പം നമ്മളിവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങും. നമുക്കിവിടെ സ്നോഫോൾ ഒന്ന് കാണാം. ഓക്കെ, ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം ഒരു 6:30 7 മണിയായപ്പോഴാണ് ഇവിടെ വന്നത്. കാർ ഇവിടെ പാർക്ക് ചെയ്തേക്കുക. കാറിൻ്റെ മുകളിൽ മൊത്തം ഇതുപോലെ ഐസായി, ഒരു രക്ഷയില്ലാതെ. നോക്കി എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കിക്കേ. ഓ സൂപ്പർ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മഞ്ഞിങ്ങനെ പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ ഇവിടെ ഫുള്ളായി. ഓക്കെ, ആ കാറ് കണ്ട് കാറുണ്ട്, കാറിൻ്റെയൊക്കെ മുകളിൽ ഫുള്ളായി. അപ്പോൾ കാശ്മീരൊക്കെ വരുന്നവർ വേഗം കാശ്മീരേക്ക് വന്നോ, ഇപ്പം നല്ല സൂപ്പറാണ്. ഇവിടൊക്കെ ഫുള്ള് മഞ്ഞായി കേട്ടോ. ഇന്നലെ ഇവിടെ വന്നപ്പോൾ ഫുള്ള് കാര്യമായിട്ട് കിടക്കുമായിരുന്നു. നോക്കി ഇതിൻ്റെയൊക്കെ മുകളിലൊക്കെ ഫുള്ള് നോക്കി, അവിടെ മുതൽ മൊത്തം മഞ്ഞ് മൂടി, അവിടെ ഒന്നും കാണാൻ വയ്യ, ഫുള്ള് വെള്ള കളറ്. പക്ഷേ ഇതിപ്പോൾ ഇതുള്ളത് കണ്ട, ഇത് കണ്ട, ഇത് കണ്ട് നമ്മൾ ചവിട്ടുമ്പോൾ തന്നെ ഇതിങ്ങനെ പതുങ്ങിപ്പോവും. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സ്ലിപ്പറി ആവുമെന്നാണ് പറയുന്നത്. ഓ, നമ്മൾ ആ സ്വിറ്റ്സർലാൻഡിലൊക്കെ പോയൊരു ഫീലിങ്സ്. ഓക്കെ, അടിപൊളി റോഡ്. ഇത് റോഡാണ്, റോഡ് ഫുള്ള് മൂടി. എനിക്കൊന്ന് കുറച്ച് കഴിയുമ്പോഴത്തേന് റോഡിൽ മൊത്തം ആവും. നോക്കാണ്ട് ഇത് നോക്കി, ഇതൊക്കെ കണ്ടോ, ഇത്രയും താഴ്ചയിൽ, നല്ല താഴ്ചയിലായി കേട്ടോ. ഇവിടെ എല്ലാം ഇവിടെ എല്ലാം ആയി. ഇതാ അവിടെ നോക്കിക്കേ, ആണ്ടാ ആ മലയുടെ മുകളിലൊക്കെ ഫുള്ള് സ്നോ വീണിരിക്കുക. ഇതൊക്കെ നമ്മൾ താമസിച്ച ഇതുപോലത്തെ ഒരു ടെൻറ്റ് പോലുള്ള ഒരു ടെൻറ്റ് ഹൗസിലാണ്. അതിൻ്റെയൊക്കെ മുകളിൽ ഫുള്ള് കണ്ടോ ഐസാണ്. ഇതിങ്ങനെ വീണോണ്ടിരിക്കുവോ. അതാ ഓക്കെ, ഇതിങ്ങനെ വീണോണ്ടിരിക്കുവോ, സെറ്റ് കാണാൻ. ഞങ്ങൾ ഇവിടുന്ന് വെളിയോട്ട് ഇറങ്ങാനുള്ള പ്ലാനാണ്. പക്ഷേ വേണ്ട, ഇതൊക്കെ അഭിലാഷ് രാവിലെ എണീച്ചത് ഫുള്ള് ക്ലീനിങ്ങാണ്. നേരത്തെ നമ്മൾ കണ്ടില്ല, ഇത് ഒരു ഫുള്ള് വണ്ടി മൊത്തം മൂടി കിടക്കുന്നു. അപ്പോൾ നമ്മൾ വേറെ ഇവിടെ ഉള്ളവർ ചോദിച്ചപ്പോൾ, ലോക്കൽസിന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നിങ്ങളെന്തായാലും സ്റ്റാർട്ട് ചെയ്യ്, കുറച്ച് നേരം സ്റ്റാർട്ട് ചെയ്തിടണമെന്ന് പറഞ്ഞു. സ്റ്റാർട്ട് ആകുമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു സ്റ്റാർട്ട് ചെയ്തിട് എന്ന് പറഞ്ഞു. ഇവിടെ വഴി വണ്ടിയൊക്കെ പോകുന്നുണ്ട് കുറേ. അതായത് ഇതൊക്കെ ഫുള്ള് നീക്കി കളയോ, അതായത് വെച്ച് ഫുള്ള് നീക്കി കളയോ, ഇതെല്ലാം ഫുള്ള് നീക്കി കളഞ്ഞു പോയി. എത്ര നീക്കി കളഞ്ഞാലും വീണോണ്ടിരിക്കുക കേട്ടോ. കട്ടിയായിട്ടിരിക്കുന്ന മാത്രമേ നീക്കി കളയാൻ പറ്റൂ. ഇവിടെ എല്ലാം ഫുള്ള് മഞ്ഞ് വീണോണ്ടിരിക്കുക. ഓക്കെ, ഇപ്പോഴും സ്നോഫോൾ നിന്നിട്ടില്ല. ഇപ്പൊ ഏകദേശം സമയം 10 മണി ആവാറായി. ഇവിടെ അവസ്ഥ ഉണ്ടോ, സോൺമാർഗിലെ അവസ്ഥ? Okay, set set. ഇതിപ്പോ നമ്മള് സോൺമാർഗിലാണ്. സോൺമാർഗിൽ കണ്ടോ, സോൺമാർഗിൽ ഫുൾ ഐസ് വീണോണ്ടിരിക്കുക. അപ്പോ ഞങ്ങൾ അവിടുന്ന് രാവിലെ ഇറങ്ങിയിട്ട് അവിടുന്ന് ഇപ്പൊ നമ്മൾ സോൺമാർഗിൽ വെളിയിൽ ജസ്റ്റ് കറങ്ങാൻ ഇറങ്ങിയ. ഇപ്പൊ ഇവിടുന്ന് നമ്മുടെ കുതിരയിലൊക്കെ കൊണ്ടുപോകും, ഇതിന്റെ മുകളിലേക്ക് കൊണ്ടുപോകുന്ന അവർ പറയുന്നത്. 2000 3000 രൂപയൊക്കെയാണ് പറയുന്നത്. നമ്മളിപ്പോൾ എന്തായാലും ഇത്രയും റിസ്ക് ഉള്ളതായിട്ട് നമ്മൾ പോകാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പം ഇത് കണ്ടില്ലേ, ഇപ്പൊ Sonmarg വരുന്ന ഇപ്പൊ തന്നെ വരണ്ടേ കണ്ടോ. ഓക്കെ, ഒരു രക്ഷയില്ല, ഇതുമാതിരി ഇതാണ്. ഓക്കെ, ഫുള്ള് ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ എല്ലാം ഫുള്ള് കാലിയായിട്ട് കിടന്നതാണ്. ഇന്നിപ്പോൾ ഫുള്ള് ഇത് മഞ്ഞ് വീണ് കണ്ട ഫുള്ള് നല്ല സെറ്റായിട്ട് കിടക്കുക. ഓക്കെ, ഈ രണ്ട് സൈഡിലും അത് ഈ പൈൻ മരങ്ങളുടെ മുകളിൽ ഇങ്ങനെ വീണിരിക്കുന്നത് കാണാൻ നല്ല രസമാണ്. ഇവിടെയൊക്കെ നമ്മുടെ ഏതാണ്ട് ഇതൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ സ്റ്റേ ഒക്കെ ഉണ്ട് കണ്ടോ. ഇതൊക്കെ ഹോട്ടൽ Sonmarg പാലസ് ഇവിടെ ആണ്, Sonmarg പാലസ്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടതാണ്. അപ്പോൾ ആ Sonmarg വരുന്നവരൊക്കെ ഈ Sonmarg പാലസ് വരാം. അതുപോലെ റാഡിസൺ ഹോട്ടൽസ് ഉണ്ട്, അതുപോലെ തന്നെ സ്നോ ലാൻഡ് ഉണ്ട് അവിടെ. അവിടെയാണ് snow land, hotel snow land അവിടെ ഉണ്ട് കണ്ടോ. അതാണ് ഹോട്ടൽ സ്നോ ലാൻഡ് കണ്ടോ. അതിൻ്റെയൊക്കെ മുകളിലെ കാണാൻ സെറ്റാണ്. രാവിലെ തുടങ്ങിയ സ്നോഫോളാണ്. ശരിക്കും ഇവിടുത്തെ ആ ടൂറിസം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു രക്ഷയില്ല, എവിടെ നോക്കിയാലും നമ്മുടെ കാഴ്ചകളാണ്. ഈ പൈൻമരം ഫുള്ള് മൂടി കേട്ടോ. അപ്പൊ അവിടെയൊക്കെ ഈ മഞ്ഞ് പെയ്തോണ്ടിരിക്കുന്ന മൂടി കെട്ടിയാണ് കിടക്കുക. ഇവിടെ നോക്കി, ഇവിടെയൊക്കെ ഇന്നലെ ഫുള്ള് കാലിയായിട്ട് മലയായിട്ട് കിടന്നയാ. ഇതിനിവിടെ മൊത്തം വൈറ്റ് കളറായി ഉണ്ടോ. Sonmarg the golden meadow. നമ്മൾ കുറച്ച് ഇങ്ങോട്ട് വന്നു. ഇവിടെ ഒരു താഴ്വരയാണ് കേട്ടോ, ഒരു നദിയാണിത്. വെള്ളം ഒഴുകുന്നുണ്ട്, പക്ഷേ അതിൻ്റെ സൈഡിലൊക്കെ ഐസ് പിടിച്ചിരിക്കുക. ഇവിടെ മുകളിലൊക്കെ നോക്കി, മുകളിലൊക്കെ ഇങ്ങനെ ഐസ്, ആ ഐസ് ഇങ്ങനെ ഒലിച്ച് വന്നിട്ട് ആ ഐസ് ഒലിച്ചു പോകുന്ന ആ ഭാഗം ഇങ്ങനെ ആ നീർച്ചാൽ പോലെ ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ ഐസ് അടർന്ന് വീഴും കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവർ ഈ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ കയറി നിൽക്കുമ്പോഴൊക്കെ സൂക്ഷിക്കണം, ഇന്നൊക്കെ ഐസൊക്കെ അടന്ന് നമ്മുടെ തലയിൽ കൂടെ വീഴും. പക്ഷേ ഇന്നിപ്പോൾ കുഴപ്പമില്ല. ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് വളരെ പഞ്ഞിപ്പൂട പോലെ വളരെ നേർത്തതാണ്, നമുക്കാണ് നല്ല സ്മൂത്താണ് കേട്ടോ. നടക്കുമ്പോഴൊക്കെ കണ്ടോ സെറ്റാണ്. പക്ഷേ ഒന്ന് രണ്ട് ദിവസം ഇത് കുറച്ച് ഹൈറ്റിൽ വീണ് കഴിയുമ്പോഴത്തേന് സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ സ്ലിപ്പറി ആവും. അപ്പോൾ ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും ഈ മഞ്ഞിൽ നടക്കുന്ന ബൂട്ടുണ്ട്, ആ ബൂട്ട് വാങ്ങിച്ചുകൊണ്ട് വരുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇവിടുന്ന് റെൻറ്റിന് എടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ സോൺമാർഗിൽ, അതാണ് Sonmarg ഹോട്ടലുകളെല്ലാം ഉള്ള സ്ഥലം. അവിടെ നമ്മൾ കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ Sonmarg എന്നൊക്കെയുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. കണ്ടോ Sonmarg. ഇവിടെ ഒരു ഇക്കോ പാർക്കുണ്ട്. അപ്പോൾ ആ ഇക്കോ പാർക്കിന് ഓപ്പോസിറ്റായിട്ട് ഫുള്ള് ഈ സവാരിക്ക് പോകാനുള്ള കുതിരകളാണ് ഇവിടെ എല്ലാം. 2000 3000 ഒക്കെയാണെന്ന് പറയുന്നത്. ഈ മഞ്ഞിക്കൂടെ ഇവർ കൊണ്ടുപോകുമെന്ന് പറയുന്നത്. പക്ഷെ എനിക്കാണെങ്കിൽ സ്ലിപ്പൊക്കെ ആയി പോകുമെന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ട് ഞങ്ങൾ വേണ്ടെന്ന് വെച്ച്. കണ്ടോ ഇവിടെ ഫുള്ളുണ്ട്. ആ പുഴയുടെ സൈഡിലൊക്കെ ഇങ്ങനെ മഞ്ഞ് വീണിട്ടേ നല്ല സെറ്റായിട്ടിരിക്കുക. എന്തായാലും കൊള്ളാം, വന്ന സമയം കൊള്ളാം. ഇന്നലെ തൊട്ടാണ് ഇവിടെ സ്നോഫോൾ സ്റ്റാർട്ട് ചെയ്തത്. ഇതിനു മുമ്പ് ഇവിടെ എല്ലാം സ്നോ അകത്തോട്ട് കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ഇതുപോലെ ഈ സ്നോ പെയ്തിറങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് രണ്ട് ദിവസത്തിനകത്തൊക്കെ വരുന്നവർക്ക് തീർച്ചയായിട്ടും ഈ സ്നോഫോൾ കാണാൻ പറ്റും. ഞങ്ങൾ ഇന്നലെ നമ്മൾ പോയതെന്ന് ദ്രാസ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അപ്പം നെറ്റിലിങ്ങനെ ഓരോന്ന് വായിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ദ്രാസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കോൾഡസ്റ്റ് ഏരിയ ആണെന്ന്. 1998-ലോ 99-ലോ കണ്ട് -60 വരെ ടെമ്പറേച്ചർ പോയെന്നാണ് പറയുന്നത് ദ്രാസിൽ. അപ്പോൾ ഇന്ത്യാസ് അല്ലെ വേൾഡിലെ രണ്ടാമത്തെ തണുപ്പ് കൂടിയ ആൾവാസമുള്ള സ്ഥലമാണ് ഈ ദ്രാസ്. അപ്പോൾ ദ്രാസ് ഇവിടുന്ന് ഏകദേശം ഒരു 10-20 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ആ ദ്രാസ് വഴിയാണ് പോയത്. പാൻഡ്രാസ്, ദ്രാസ്, അങ്ങനെ ആ സ്ഥലത്ത് വഴിയാണ് പോയത്. അപ്പോൾ അവിടെയൊക്കെ ഒരു ദ്രാസ് എന്ന് പറയുന്നൊരു പാൻഡ്രാസ് എന്ന് പറയുന്ന ഗാവൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് പോയത്. ഇപ്പോൾ സോൺമാർഗിലാണുള്ളത്. അപ്പോൾ ഞങ്ങൾ ഉച്ചയോടുകൂടി സോൺമാർഗിൽ നിന്ന് തിരിച്ച് ശ്രീനഗറിലേക്ക് പോകും. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതുപോലുള്ള കാഴ്ചകളായിരിക്കും. ഇപ്പം എവിടെ നോക്കിയാലും ഒരുപോലെയാണ്. നമ്മൾ പൾസ് പോളിയോയുടെ എന്നാണ് ഇവിടെ സോൺമാർഗിൽ വന്നത്. ഇപ്പം എവിടെ പോളിയോ കൊടുക്കുമെന്ന് നോക്കി നടന്നതാണ്. ഇവിടെ കണ്ടോ, ഇവിടെ അതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
Director of health service Kashmir, block Kangan, PHC Sonmarg. അപ്പോൾ ഇവിടുന്ന് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ കൊടുക്കാനുള്ള ഇത് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഉണ്ടോ, ഇവിടുന്ന് ഇമ്മ്യൂണൈസേഷൻ കൊടുക്കാനുള്ള ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ള ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയാണ് സെപ്പറേറ്റ് ആയിട്ട് ഈ പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ ചെയ്ത് ഇവിടെ അവർ ഒരുക്കിയിട്ടുള്ളത്. മതിയായ കാഴ്ചയല്ലേ, രക്ഷയില്ല. ശരിക്കും Sonmarg എന്ന് പറയുന്നത് Sonamarg, സോന എന്ന് പറഞ്ഞാൽ സ്വർണം, സ്വർണത്തിൻ്റെ വഴി എന്നാണ് എൻ്റെ പേര്. അപ്പം ഇതിൻ്റെ പേര് തന്നെ അതാണ്. കുതിരകളെ എനിക്ക് നോക്കിയാണ്, അവർക്ക് അന്നൊരു തണുപ്പുമില്ലെന്നുള്ളതാ. നോക്കിയേ, ആ കുതിരയുടെ പുറകിലൊക്കെ സ്റ്റാറൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. നോക്കി, അവിടെ നോക്കി, അവിടെ സ്റ്റാറൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. നിന്നിങ്ങനെ മഞ്ഞുള്ളൂ കേട്ടോ, ഇന്നൊന്നും തണുക്കത്തില്ലേ എന്തോ. മഞ്ഞെല്ലാം തൂത്ത് കളഞ്ഞു. പക്ഷേ വണ്ടി ഓടിച്ച് ബ്രേക്ക് ഓട്ടുന്ന സമയത്ത് വണ്ടിയിൽ ആ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. എനിക്കെന്നാ ഈ ഡിസ്കിൽ ഐസ് ഇരുന്നിട്ട് ആ ഡിസ്ക് പിടിക്കുമ്പോൾ ഉള്ള സൗണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. അണ്ട് പോളിയോ എടുത്തിട്ട് കൊണ്ടുവരുന്നു.
अगर चाहिए यहाँ पे आपको कोई सुविधा, कपड़े।
ക്യാ നാം ഹൈ ആപ്കാ?
सर मेरा नाम रियाज है सर, मैं यहाँ का लोकल गाइड हूँ, लोकल गाइड हूँ।
റിയാസ്. റിയാസ് ഭായി ഹേ ഇധർ. ലോക്കൽ ഗൈഡാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ, അപ്പം ട്രാവലേഴ്സ് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഇത് Sonmarg, Sonmarg, ആ സോൺമാർഗിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് നല്ല അപ്രൂവ്ഡ് ആയിട്ടുള്ള ലോക്കൽ ഗൈഡുകളെ കിട്ടും.
ये Sonamarg है सर, ये Sonamarg
അവർ നമുക്കെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ഇതൊക്കെ കിത്തനെ ദൂരെ ഉത്തർ ജാനെങ്കിൽ?
सर। ये ताजवास ग्लेशियर यहाँ से सर 5 किलोमीटर सर।
തജുവ ഗ്ലേസിയർ, തജുവ ഗ്ലേസിയർ എന്നാണ് സ്ഥലത്തിന്റെ പേര്. ഇവിടെ ഏകദേശം ഇത് ഏസെ ജാനാ ഹൈ ക്യാ?
बिल्कुल सर, आपको जो यहाँ से आप कैमरा दिखाइए वो जगह से लोग जा रहे हैं घोड़े से या पैदल।
ഓക്കെ, ട്രക്കിംഗ് भी है क्या?
नहीं, ट्रैकिंग वाला रूट तो अलग है सर, जहाँ आप 7 दिन के लिए 7 जो ग्रेट लेक्स है सर वो अलग है सर, वो 2-3 महीना खुला रहता है, जैसे जून जुलाई और अगस्त या जुलाई अगस्त ऐसे महीने में।
अलग है। ये ग्लेशियर उधर क्या है भैया देखने के लिए?
ग्लेशियर में सर आप सबसे अच्छी बात वहाँ पे देखोगे जो शूटिंग प्लेसेस है, जो पुराने मूवी बनी थी, मूवी उनकी शूटिंग हुई है, बजरंगी भाईजान, जैसे सत्ते पे सता, राम तेरी गंगा मिली, वो सारा है।
ओ भाईजान, बजरंगी भाईजान। ओके,
उसके साथ साथ गोल्डन मेडो है जो मेन कुदरत के बीच में ग्लेशियर से ना बड़ी एक नहर आती है, एक दरिया आता है छोटा सा, जो फिर रिवर ऑफ सिंध में जाता है।
गोल्डन मेडो।
तो देखने के लिए आपको बहुत सारी चीज़ें वहाँ पे, आप पैदल भी जा सकते हो, घोड़े से भी जा सकते हो, या और कोई सादा उसके अलावा है सिकी विकी, वो वहाँ पे होता है, एक्टिविटीज़ होता है सर।
ओके ओके भैया, धन्यवाद।
Okay sir.
घोड़ा को जाके जाने के लिए कितने चार्ज करते हैं
सर घोड़े का है सर 1200 रुपये सर यहाँ से एक आदमी का, आने जाने का इंक्लूडिंग टाइम सर।
एक आदमी को? बच्चा है तो ओके, बच्चे को
बच्चा अगर होगा 8 साल का तो वो अलग बैठता है, अगर 8 6 साल का तो अपने साथ भी बिठा सकते हो सर, बिल्कुल।
8 साल तक साथ में बिठा के जा सकते। ओके, कितने टाइम लगते हैं जाके आने के लिए?
इसमें सर 1 आवर जाने में लगता है सर, वापस आने में 1 आवर लगेगा सर।
वापस आने में 1 our.
और आप वहाँ पे आपको फ्री टाइम मिलेगा, जितना देर आप रुकना है रुक सकते हो सर।
ओके
ऐसा नहीं है कि आप पैसे जब दे रहे हो आप पूरा टाइम भी उसमें होता है, आप 2 घंटे रुको फिर वहाँ 3 घंटे रुको, वो आप पे डिपेंड है।
okay, 1200 രൂപയ്ക്ക് കൊണ്ടുപോയി 1 മണിക്കൂർ എടുക്കും അങ്ങോട്ട് ചെല്ലാൻ, 1 മണിക്കൂർ തിരിച്ചു വരാനും എടുക്കും.
ഓക്കെ ഓക്കെ ഭയ്യ, ധന്യവാദ്.
Thank you, thank you.
അപ്പോൾ നമ്മളെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഈ വണ്ടി ഹരിയാന രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇവിടെ വന്നിട്ട് ഇത് വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. അങ്ങനെ അവരിവിടെ മെക്കാനിക് ഉണ്ട് കേട്ടോ. അപ്പോൾ സോൺമാർഗിൽ നിന്ന് നമ്മൾ കുറച്ച് ഈ രണ്ട് റോഡായിട്ട് വരും. ഈ രണ്ട് റോഡ് ചേരുന്നിടത്ത് വന്നു ഇവിടെ മെക്കാനിക്കൊക്കെ ഉണ്ട്. കാരണം ഇവിടെ എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് വണ്ടി സ്റ്റാർട്ട് ആവാതെ വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്യാരേജ് ഒക്കെ ഉണ്ട്. ഇവിടെ വന്ന് ഇവർ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കും. കാരണം നമുക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു സ്റ്റാർട്ട് ആവുമല്ലേ എന്നൊക്കെ. ഇത് Sonmarg മാർക്കറ്റ്, നമുക്ക് അവിടെ നിന്ന് റൈറ്റിലോട്ട് പോകണം. ഇവിടെയൊക്കെ ഒന്ന് ഫുള്ള് ഇവിടെ നമ്മൾ വണ്ടി നിർത്തി കഴിഞ്ഞാൽ അപ്പോഴേ ഒരു 10 പേര് ഓടിക്കൂടും ഇതിനെ റീൽസ് എടുക്കാൻ വേണ്ടി. എന്നിട്ട് അവർ നമ്മളെ കുറേ റീൽസൊക്കെ കാണിക്കും. എന്നിട്ട് അതുപോലെ റീൽസ് എടുത്ത് തരാന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, സൂപ്പർ. ഇത് കാർഗിലിൽ നിന്ന് നമ്മൾ ശ്രീനഗറിലേക്ക് പോകുന്ന വഴിയാണ്. ഇതാണ് Sonmarg മാർക്കറ്റ്. ഇതൊരു ബ്രിഡ്ജാണ് കേട്ടോ. ഇതൊരു നദിയാണ്.
ഈ ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് സ്റ്റാർട്ടാവും.
ഏത് നദിയാണെന്ന് അറിയാവുന്ന ഒരു കമന്റ് ചെയ്യുക. നമുക്കറിയത്തില്ലേ നദിയാന്ന്. ഞാൻ നെറ്റി നോക്കണം.
ഇവിടെയൊക്കെ താഴെ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. ഇവിടെ നിർത്തണോ?
അവിടെ നദിയുടെ താഴെ ഇറങ്ങിപ്പോണ്ട് ആൾക്കാരുണ്ട് ആ വെള്ളത്തിന്റെ അവിടെ. നോക്ക്, അവിടെയൊക്കെ നിന്ന് കളിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നോക്ക്, ഇവിടെ കിടക്കും മഞ്ഞ്, താത്ത മഞ്ഞ് വീഴുക. ഇവിടെ കിടക്കുന്ന നിർത്തിയിട്ടേക്കുന്ന വണ്ടികളെല്ലാം ഫുൾ ഐസിൽ മൂടി കിടക്കുക. ഇനി ഇത് കുറച്ചു നേരത്തെ പണിയുണ്ട് ഇതെല്ലാം തട്ടിക്കുടഞ്ഞെടുക്കണമെങ്കിൽ അല്ലേ?
ഈ വണ്ടി വരും നോക്ക്.
ആ നോക്കി നോക്കി, ഈ വണ്ടി വരുന്ന നോക്കി.
വേണു.
ആ വെന്യൂവിന്റെ മുകളിൽ മൊത്തമായി. ആ ഇപ്പോഴും മഞ്ഞ് വീണോണ്ടിരിക്കുക കേട്ടോ, ഒരു രക്ഷയില്ല. അതിനിടയ്ക്ക് വണ്ടി പോകുന്നതിന്റെ പുക അടിച്ചിട്ടേ ഭയങ്കര പെട്രോളിന്റെ സ്മെല്ലൊക്കെ അടിച്ചിട്ട് ഭയങ്കര ഇതുണ്ട്. ആ ഇവിടെ കാണാൻ അടിപൊളിയാണ്. ഇവിടെ ശരിക്കും tourist cafeteria J&K tourism development corporation എന്തൊരു കഫറ്റീരിയ, പക്ഷെ അടച്ചിട്ടേക്കാന്ന് തോന്നുന്നു. പക്ഷേ ആൾക്കാർ ഇവിടെ കയറി വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അവിടെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതാ ഇപ്പൊ കാശ്മീരിലെ അവസ്ഥ ഇതാണ് കേട്ടോ. വണ്ടികളിൽ മൊത്തം മഞ്ഞ് മൂടി കിടക്കുക. നമുക്കറിയത്തില്ല, ഈ വണ്ടി കുറച്ച് നേരം ഓടി കഴിയുമ്പോഴത്തേന് ഇതിന്റെ ഈ ബാക്കിലത്തെ മഡ് ഫ്ലാപ്പിലൊക്കെ ഫുൾ ഐസ് പിടിക്കുക. കാണണ്ടോ? ആ ഫുൾ ഐസ് അടിച്ച് ഐസ് പിടിച്ച് ജാമായിരിക്കും. അതുകൊണ്ട് ആ വണ്ടിയുടെയൊക്കെ മുകളിൽ ഫുൾ ഇതാണ് കേട്ടോ, ഫുൾ ഐസ് പിടിച്ചിരിക്കുക കണ്ടോ.
ये बोलो रील्स वगैरह फोटोग्राफी। ओ भाई।
ഇതിൽ ഫുള്ള് കവേർഡാണ്. ഞങ്ങൾ സോൺമാർഗിൽ നിന്ന് തിരിച്ച് ശ്രീനഗറിലേക്കുള്ള യാത്രയിലാണ്. ഇവിടുന്ന് തിരിച്ചു വന്നു 1 മണിയായപ്പോൾ ഇറങ്ങി. ഈ 1 മണി സമയമാണ് ഇപ്പം. 1 മണി സമയത്ത് മഞ്ഞ് വീഴ്ചയുണ്ട്. ഇപ്പം നല്ല ഹെവി സ്നോഫോളാണ്. ഇവിടെ ഒരു ചെറിയൊരു ചെക്ക് പോസ്റ്റ് പോലുണ്ട്. ഇവിടെ വരുന്നത് എൻട്രി ഫീസൊക്കെ വാങ്ങിക്കും. ഇവിടെ എന്തോ സാനിറ്റൈസേഷനോ അങ്ങനെ ഇവിടെ മെയിൻ്റനൻസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് ലോക്കൽ ബോഡീസ് അറിവോട് കൂടിയാണെന്നാണ് തോന്നുന്നത്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ തടഞ്ഞു നിർത്തിയായിരുന്നു ഇവിടെ. അതുകൊണ്ടോ ഇവിടെ നിർത്തിയിട്ടേക്കുന്ന വണ്ടികളിലൊക്കെ ഫുള്ള് ഇതാണ്. പല വണ്ടികളും ഗ്ലാസ് ഒക്കെ തുറന്നിട്ടിട്ട് ഈ മഞ്ഞ് തുടച്ചാ പോകുന്നൊക്കെ. പലതിനകത്തും ഗ്ലാസ്സിനകത്ത് ഈ മഞ്ഞ് വീണിരുന്നിട്ട് തണുപ്പ് പിടിക്കുമ്പോൾ അകത്ത് തണുപ്പ് പിടിക്കുന്നുണ്ട്. നമ്മൾ നല്ല ഫുള്ള് ഡീഫോഗറൊക്കെ ഇട്ടിട്ടാവും പോകുന്നുണ്ട്. ഡീഫോഗർ രണ്ടും ഫ്രണ്ടും റിയറും ഡീഫോഗറൊക്കെ ഇട്ട് വളരെ പയ്യെ ഓടിക്കുന്നത്. അതുപോലെ ഇവിടെ മഞ്ഞ് വഴിയൊക്കെ യാത്ര ചെയ്ത് വരുന്നവര്, നമ്മുടെ അവിടെ ഒരു ഓഫ് റോഡിങ് ഒക്കെ വണ്ടി ഓടിക്കുന്ന ഒരു പുള്ളിയൊക്കെ ഉണ്ടായിരുന്നു. ആ പുള്ളി പറയുന്നത് പറഞ്ഞാൽ നമ്മൾ ഈ മഞ്ഞിക്കൂടെ ഒക്കെ വണ്ടി പോകുമ്പോൾ സൂക്ഷിച്ച് ഓടിക്കണം, പിന്നെ എയറൊക്കെ കുറച്ച് കുറച്ചിടണം, 20-ന് താഴെയൊക്കെ എയർ ഇടണമെന്നാണ് പറയുന്നത്. അതിന് എത്രത്തോളം ഇതുണ്ടെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ വളരെ പയ്യാണ് പോകുന്നത്. ഇവിടുന്ന് Sonmarg ടണൽ ആവാറായി. Sonmarg ടണൽ കഴിഞ്ഞാൽ അവിടെ ചെറുതായിട്ട് ചാറ്റൽ മഴയേ ഉള്ളൂ, സ്നോഫാൾ ഇല്ലെന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ ഒരു സിറ്റുവേഷനിൽ വണ്ടി കൊണ്ട് നമുക്ക് വളരെ വേഗത്തിലൊന്നും എത്താൻ പറ്റില്ല, ഒരുപാട് സമയം എടുക്കും പോകാൻ.
ഇനിയിപ്പോ രാവിലെ ഇത്ര തിരക്കില്ലായിരുന്നു, ഇപ്പം ഭയങ്കര തിരക്കായി. കാര്യം എനിക്ക് തോന്നുന്നു ഇത് സീസൺ സ്റ്റാർട്ട് ചെയ്തോണ്ടായിരിക്കും അല്ലേ. ഇന്നോട്ട് ഇപ്പൊ എല്ലാവരും അറിഞ്ഞല്ലോ സ്നോഫോളൊക്കെ ഉണ്ടെന്ന്. പിന്നെ സൺഡേ ആണ്, അപ്പൊ അടുത്തൊക്കെ ഉള്ളവരെല്ലാം വരും. ആൻഡ് ഇവിടെയൊക്കെ കണ്ടോ, ഈ സൈഡിലൊക്കെ കണ്ട് ഫുള്ള് ആൾക്കാർ സ്നോയിൽ കളിക്കുക. നോക്കിക്കേ, ഇവിടെയൊക്കെ 60 ആ സ്പീഡ് ലിമിറ്റ് സോൺമാർഗിലൊക്കെ. പക്ഷേ 60 പോയിട്ട് 20 പോയി സ്പീഡ് ലിമിറ്റ് പോലും വണ്ടി ഓടിക്കാൻ പറ്റില്ല. അതുമാതിരി തെന്നലാണ്. കണ്ടോ ഇവിടെ കണ്ട് വീണ് കിടന്ന കണ്ടോ, ഇതൊക്കെ ഈ സ്നോ വീണിട്ട് ഐസ് കട്ടിയായി. ഇതിന്റെ മുകളിൽ കൂടെ വണ്ടി സ്പീഡിൽ ഓടിച്ചു കഴിഞ്ഞാൽ വണ്ടി സ്കിഡായി പോകും. ഇതാണോ ഇവിടെ ആണെങ്കിൽ ഹെവി സ്നോഫാൾ ആണ്. ഞാൻ സ്കിഡായി പോകുന്നു കേട്ടോ. വണ്ടിയെല്ലാം സ്കിഡായി പോകും ഇവിടെ ഫുൾ. ഇവരെല്ലാം വണ്ടിയെല്ലാം പയ്യെ പയ്യെ പോകും. വണ്ടി കൊണ്ട് വണ്ടി തെന്നി പോകുന്നു. അയ്യോ, വണ്ടി ഫുള്ള് സ്കിഡായി പോവാ. ഇവർ നടക്കുന്ന റിസ്ക്കാണ്. ഞങ്ങൾ ആപ്പാടെ ഇവിടെ കുടുങ്ങിയ അവസ്ഥയാണ് ഇപ്പം. ഇവിടെ വന്നിട്ട് അരമണിക്കൂർ കൂടുതലായി. കണ്ടോ, ക്യാ കുച്ച് ബ്ലോക്ക് है क्या सर? सर नीचे ब्लॉक है क्या? क्या हो गया? സ്കിഡ് हो रहा है. ഓക്കെ, വണ്ടി സ്കിഡ് ആവുന്നെന്ന് പറഞ്ഞേ. വണ്ടി ഐസ് വീണ് സ്കിഡ് ആകുന്ന അവസ്ഥയാണ്. ഇവിടെ എല്ലാം നല്ല ഹൈറ്റിൽ വീണ് കിടക്കുന്നത്. അയ്യോ, ആ കാറിന്റെ വണ്ടിയല്ല JCB ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നേ മഞ്ഞ് കോരി കളയാനാണെന്ന് തോന്നുന്നു. ഇത് നോക്കിയേ, ഒരുപാട് നീളത്തിൽ വണ്ടി കിടക്കുക. ഇവിടെ റോഡിൽ പോകുന്നതിനാലും അവർ പിടിച്ച് മാറ്റുകയും ചെയ്യും. ക്യാ ഹോ ഗയാ സർ ഉധർ? ഓക്കെ. ഓ, ഇവിടെ എല്ലാം മഞ്ഞ് വീണോണ്ടിരിക്കുക. ഓക്കെ. ഓ, ഇവിടെ എല്ലാം മഞ്ഞ് മൂടി കേട്ടോ, ഫുള്ള് മഞ്ഞ്. എന്ന് വെച്ചാൽ പെട്ടെന്നുള്ള ഹെവി സ്നോഫോൾ ആയിരുന്നു. വണ്ടി മൂവ് ചെയ്യുന്ന സമയത്ത് വണ്ടി വേണ്ട, വണ്ടി നീങ്ങി പോവാ കണ്ടോ, വണ്ടി സ്കിഡായി പോവാ, ഫുള്ള് നീങ്ങി പോവാണ്ട്, ടയർ നീങ്ങി പോവാണ് ഫുള്ള്, വണ്ടി നിൽക്കുന്നില്ല. ഇവിടുന്ന് താഴേക്ക് ഒരു വില്ലേജ് ആണ്. എന്തുവാ ഇതോ, ഷുത്കാടി വില്ലേജ്. ഇതുവഴിയൊക്കെ വണ്ടി കയറി വരുന്നുണ്ട്. ഈ റോഡിൽ ഫുള്ള് വീണിട്ടാണ് വണ്ടി സ്കിഡാവുന്നത്. ഓ, നല്ല ഹെവി സ്നോഫാളായി. അവിടുന്ന് വണ്ടി വരുന്നുണ്ട്. ആ വണ്ടിയൊക്കെ സ്കിഡായ വരുന്നത്. എന്തായാലും വല്ലാത്തൊരവസ്ഥയല്ല. നമ്മള് ഇവിടെ ഒരുപാട് നേരമായിട്ട് വന്ന് കിടക്കുമായിരുന്നു ഇവിടെ. വളരെ പയ്യെ ഫസ്റ്റ് ഗിയർ ഇട്ട് വളരെ പയ്യെ പോകാൻ പറ്റൂ. കാരണം വണ്ടി മൂവ് ചെയ്യുന്ന സമയത്ത് വണ്ടി നീങ്ങി പോവാ, ചവിട്ട് ബ്രേക്ക് ചെയ്താൽ കിട്ടുന്നില്ല.
ആ ടണലിൽ ആ തുരങ്കം അവിടെ കാണുന്ന, അങ്ങ് ദൂരെ അവിടെ കാണുന്നതാണ് തുരങ്കം. കണ്ടോ, അവിടെ അങ്ങ് കാണുന്നതാണ് തുരങ്കം. ഒരു രക്ഷയില്ലാത്ത അവസ്ഥ. ഇവിടെ വണ്ടിയൊക്കെ ഇവിടെ കിടന്ന് കറങ്ങും. അതുകൊണ്ട് ഇവിടെ ടയറിലൊക്കെ ഉണ്ട് ചങ്ങലയിട്ട് കെട്ടിയിട്ടാ. കണ്ടോ, ആ ടയറിൽ ചങ്ങലയിട്ട് കെട്ടിയപ്പോ അവരെല്ലാം എല്ലാരും കെട്ടിയിട്ടുണ്ടായിരിക്കും കേട്ടോ. നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ വേറെ ഇവിടെ വന്ന് കിടന്നിട്ട്. വിഷയമില്ല കേട്ടോ. ഇന്നൊരു ഒറ്റ ദിവസം കൊണ്ട് വീണതായി മഞ്ഞല്ല. ഇവിടെ ഇന്നലെ ഫുള്ള് കാലിയായിട്ട് കിടന്നേ അല്ലേ? ഇന്ന് ഒറ്റ ദിവസം കൊണ്ടാണ് ഇത്ര മഞ്ഞ് വീണത്. ആ ഇതൊക്കെ ഐസ് നീക്കി കൊടുക്കുക. നീക്കി കൊടുത്തിട്ട് പോലും വണ്ടി കയറി പോകാൻ പറ്റുന്നില്ല. ഇതിനകത്ത് മൊത്തം ചങ്ങല ഇട്ടേക്കുവാ കേട്ടോ. JCBയുടെ ടയറിനെ മൊത്തം ചങ്ങല വെച്ച് കെട്ടിയേക്കുവാ. അപ്പൊ ആ വണ്ടി ഒന്നും കയറ്റാൻ പറ്റില്ല. ആ വണ്ടി ചങ്ങലയിട്ട് കയറ്റുക കേട്ടോ. ഇവന്മാരുടെ ചങ്ങലയുണ്ട് കേട്ടോ. എന്റെ പൊന്നെ, ഇവിടെ കൂടിയിരിക്കുക. അതിനകത്തോട്ട് കയറ്റില്ലേ? ആ ഇവിടെ ഇത് നീക്കിയതിന്റെ ഫുള്ള് കൂടിയിരിക്കുക. എടുത്തോട്ട് പിടിച്ചു. അതിന് ടയർ കയറി പിടിച്ച് കഴിഞ്ഞാൽ കയറത്തില്ല. ഇവിടാണ് ഈ ഭാഗത്താണ്. ഇത് ഇവിടെ തിരിച്ചു സ്ലോപ്പ് ഉള്ള സ്ഥലമാണ്. ഇവിടെ വണ്ടി ഫുള്ളൊന്നും കയറുന്നില്ല. അതാണ് ഇവിടെ ബ്ലോക്ക്. ഇവിടെ വണ്ടികൾ കയറ്റാൻ നോക്കുക, ഒരു രക്ഷയില്ല. വണ്ടി എടുത്ത് മൊത്തം കറങ്ങുക.
ആൾക്കാർ ഇവിടെ വണ്ടി ഒതുക്കിയിട്ടേ, വണ്ടി കയറാതെ വണ്ടി ഒതുക്കിയിട്ട് ഇവിടുന്നേ കുതിരയിൽ പോകാൻ തുടങ്ങി.
ആ അതുകൊണ്ട് വണ്ടികളെല്ലാം മിക്കവാറും താഴെ ഒതുക്കുമായിരിക്കും, അങ്ങോട്ട് വിടാതെ കേട്ടോ. ഇതിന്റെ സൗണ്ട് കേട്ടോ. ആ നോക്കി, എല്ലാ വണ്ടിയും കെട്ടി കയറ്റുക കേട്ടോ.
അല്ല, ഇവിടുത്തെ ടാക്സിക്കാർക്കൊക്കെ ഉണ്ട് ഈ ചെയിൻ, വണ്ടിയിലുണ്ട് അവർക്ക് പെർമനന്റ്.
നേരത്തെ ആണെങ്കിൽ ഒരു ഇനോവ ആണെങ്കിൽ ഇനോവയൊക്കെ റിയർ വീൽ ഡ്രൈവ് ഉള്ള വണ്ടികളാണ്. അതാണെങ്കിൽ ബാക്കിലത്തെ വീല് നല്ല സ്പീഡിൽ കറങ്ങുക, പക്ഷെ വണ്ടി അനങ്ങുന്നില്ല. അതാണ് ആ ഇനോവ എടുക്കാൻ പോവാ, അവ എടുക്കാൻ പോവാ കേട്ടോ. ആ എടുക്കാൻ പോവാ അത്.
അത് ഈ കയറ്റുക, ചെയിൻ വിരിച്ചിട്ട് അത് ഈ കയറ്റുക വണ്ടിയുടെ ടയർ കെട്ടാൻ വേണ്ടിയിട്ട്.
ആ ആ ഓക്കെ, തറയിൽ ചെയിൻ വിരിച്ചിട്ടുണ്ട് കേട്ടോ അവിടെ.
അന്നേരം അതിന് മേലോട്ട് കയറ്റിയിട്ടിട്ടാണ് കെട്ടുന്നത്. കണ്ടോ?
കാണത്തില്ല.
ഈ ഇപ്പം നമ്മൾ താണ്ട ഇപ്പം ടണലിലോട്ട് എൻട്രി ആവാൻ പോവാണ്. പക്ഷേ ഈ ടണലിന് എൻട്രിക്ക് മുമ്പ് താണ്ട നമ്മളിപ്പം നല്ല സ്നോഫോൾ കാണാൻ പറ്റും. ടണലിന് ശേഷം ഒട്ടും സ്നോഫോൾ കാണത്തില്ല. നമ്മുടെ കേരള, തമിഴ്നാട്, കർണാടക ബോർഡർ പോലെയാണ് ഇതും. അതായത് ഈ ഒരു വലിയൊരു മലയുടെ കീഴിൽ കൂടാണ് ഈ ടണൽ പണിഞ്ഞേക്കുന്നത്. ഈ മല ക്രോസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ സ്നോഫോൾ, അതായത് ക്ലൈമറ്റിനകത്ത് നല്ല വ്യത്യാസം ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
നേരത്തെ നമ്മളിവിടെ ഇവിടെ ഈ സോൺമാർഗിലുള്ള ലോക്കൽസ് രണ്ടുപേരെ കണ്ടായിരുന്നു. അവർ പറയുന്നത് പറഞ്ഞാൽ ഈ Sonmarg ടണൽ ആ ദൂരെ കാണുന്ന ആ കാണുന്ന അവിടെ കാണുന്നതാണ്, അതാണ് Sonmarg ടണൽ. ആ ടണൽ പാസ് ചെയ്ത് അപ്പുറം പോയി കഴിഞ്ഞാൽ കണ്ടോ, ഇതോ നോക്കി, അതാണ് Sonmarg ടണൽ. കണ്ടോ കണ്ടോ Sonmarg ടണൽ കണ്ടോ? ആ ടണൽ പാസ് ചെയ്ത് അപ്പുറം പോയി കഴിഞ്ഞാൽ അവിടെ മഞ്ഞേ ഇല്ലെന്നാണ് പറയുന്നത്. എന്നാലും നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാം. ഇവിടെ എല്ലാം ഇവിടം വരെ വന്ന വണ്ടികൾ കയറാതായപ്പോൾ ആൾക്കാരെല്ലാം ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് മൊത്തം വണ്ടി മൊത്തം ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് കുതിര സവാരി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂറായിട്ട്, ഒരു മണിക്കൂറോട് 1 കിലോമീറ്റർ പോലും വണ്ടി ഓടിയിട്ടില്ല. ഒരു മൊത്തം 300 കിലോമീറ്റർ, 300 മീറ്റർ ഓടിക്കുകയാണ് വണ്ടി. ശരിക്കും ഈ ടണൽ വരുന്നതിന് മുമ്പ് താണ്ട് ഈ ലെഫ്റ്റ് സൈഡിൽ കൂടി കാണുന്ന ഈ വഴി വഴിയായിരുന്നു വണ്ടികളെല്ലാം വരുന്നത്.
ടണലിലുള്ള
അപ്പോൾ അവിടുത്തെ ആ പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾ ഈ വഴി പോകില്ല, ആ ഭയങ്കര റിസ്കി റോഡാണ്, അപകടം പിടിച്ച സ്ഥലമാണെന്നാണ് പറഞ്ഞത്.
റിസ്കി റോഡാണ്.
തുരങ്കം വഴി തന്നെ പോകണമെന്ന് പറഞ്ഞു.
അതുമല്ല ആ ഏരിയയും റിസ്ക് ഉള്ള ഏരിയയാണ്.
ആ ഏരിയ അത്ര നല്ലതല്ല, അതുവഴി പോകണ്ടെന്നാണ് പറഞ്ഞത്. അതാ ഇവിടെ വണ്ടികളൊന്നും നടക്കുന്നു.
Adu patu. O. O.
ഓ, ഇവിടൊക്കെ ഹെവി സ്നോഫോൾ കേട്ടോ, ഫുള്ള് മുങ്ങി. Welcome to Sonmarg tunnel. ഇവിടെ നമ്മൾ ഈ ടണൽ കയറുക. ഈ ടണൽ ഉള്ളതുകൊണ്ടാണ്.
ടണലിന്റെ അകത്ത് അവിടെ ക്ലീൻ ചെയ്യിപ്പിക്കുന്നുണ്ട് വണ്ടി. അവിടെ ഇത്രയും തിരക്ക്.
ടണലിന്റെ മുകളിൽ മൊത്തം മഞ്ഞായി. നോക്കി, ഈ വണ്ടിയുടെ മുകളിലൊക്കെ മൊത്തം ഫുള്ള് വീണ് കവറായി ഫുള്ള്. ബാക്കിലത്തെ ഗ്ലാസ് ഒന്നും കാണാനില്ല, ഫുള്ള് കവറായി. ഞങ്ങളിപ്പോ Sonmarg ടണൽ പാസ് ചെയ്ത് ഇപ്പുറത്ത് വന്നു. ഇവിടെ ശരിക്കും സ്നോഫാൾ സ്റ്റാർട്ട് ചെയ്ത് മഴയുണ്ട് കേട്ടോ. സ്നോഫോൾ അല്ല, മഴയാടേ.
മഴയാണ്, സ്നോ ഫോൾ ചെറുതായിട്ട് സ്റ്റാർട്ടായി.
ആണ് സ്നോഫോൾ കേട്ടോ. സ്നോഫോൾ സ്റ്റാർട്ടായി. പക്ഷെ ഇവിടെ അങ്ങനെ കണ്ട് ഇവിടെ കണ്ട് ഇവിടെ വേണ്ടിയിട്ടുണ്ട്. ഈ മലയുടെ അപ്പുറത്തെ വശത്താണ് ഞങ്ങൾ പോയത്. അവിടെ ഫുള്ള് സ്നോഫോളാണ്. ഇവിടെ ഉണ്ട്, ഇവിടെ സ്നോ ചെറുതായിട്ട് വീണ് തുടങ്ങിയതേ ഉള്ളൂ. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി വിടുന്നുമില്ല. ഇവിടെ എല്ലാം ഫുള്ള് ബ്ലോക്ക് ചെയ്ത്. എനിക്കൊന്നും ആരെയും അങ്ങോട്ട് വിടുന്നില്ല എന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരും ഇവിടെ വന്നിട്ട് തിരിച്ചു പോവാ. ഇവിടെ വന്ന് നിന്നിട്ട് ഇവിടെ വന്ന് സ്നോഫോൾ കാണുക. പാവം ഇവിടെ വന്ന് നിൽക്കുന്നവർ അറിയുന്നില്ലല്ലോ ഇതൊന്നും അല്ല അവിടെ എന്താ അവസ്ഥയെന്നല്ലേ. ഇവിടെ ഇവര് ഈ
അതാണ് മല കാണിച്ചു കൊടുക്കുന്നത്. ഈ മലയിലിരിക്കുന്ന ചെറുതായിട്ട് വീണത്
ആണ് നോക്കി ഓടിക്കണം, വണ്ടി സ്ലിപ്പറി ആയിരിക്കും കേട്ടോ. ഇവിടെ ആവുമ്പം പറഞ്ഞത് റിസ്ക് ആണെന്ന്. ഇവിടെ പക്ഷെ മഴയുണ്ട് കേട്ടോ.
പോകാട്ടോ, പോകാ.
ഇതിനകത്തെല്ലാം വീണിരിക്കുന്നത്. അയ്യോ, നല്ല ഡേഞ്ചറസ് ഇതാണ് കേട്ടോ. അവിടുന്ന് ഒരു പുള്ളി നമ്മൾ കണ്ടപ്പോൾ ആ പുള്ളി പറഞ്ഞു ഇവിടുന്ന് സൂക്ഷിച്ചു പോകണം, കാരണം താഴോട്ട് ഇറങ്ങുന്നിടത്താണ് റിസ്ക് എന്ന്. ഇവിടേക്ക് ഇങ്ങോട്ടൊന്നും ഒന്നും കാണാനില്ല കേട്ടോ. ആ സൈഡിലോട്ട് ഫുള്ള് വൈറ്റ് കളർ, ഒന്നും അറിയാനില്ല അവിടെ എന്തുവാന്ന് പോലും. ഇവിടെ ഫുള്ള് വണ്ടി, അങ്ങോട്ടുള്ള വണ്ടികൾ ഫുള്ള് ബ്ലോക്ക് ചെയ്തു കേട്ടോ. ഇവിടെ ആ വിഷയമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സോൺമാർഗിലുള്ള വിശേഷങ്ങൾ. ഇനി അടുത്ത ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ബൈ ബൈ.